മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് വീണ നായർ. അതുകൂടാതെ നല്ലൊരു നർത്തകി കൂടിയാണ് വീണ. വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ മികച്ച അഭിനയം വീണ കാഴ്ചവെച്ചിരുന്നു. അതിനൊക്കെ പുറമെ ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് മൊത്തം മലയാളികൾക്കും ഇന്ന് പരിചിതയാണ് വീണ. ആ ഷോയിൽ തന്റെ സ്വന്തം ഭർത്താവ് പോലും അറിയാത്ത കുറച്ച് രഹസ്യങ്ങൾ വീണ പങ്കുവച്ചിരുന്നു. ഈ അടുത്ത കാലത്താണ് വീണ വിവാഹമോചിതയാകുന്നത്. മുൻ ഭർത്താവ് കണ്ണനിൽ നിന്നും തനിക്ക് എന്നും നല്ല അനുഭവങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് താളപ്പിഴകൾ സംഭവിച്ചിരുന്നു. അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കണ്ണൻ ഇപ്പോൾ വീണ്ടും വിവാഹം കഴിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പങ്കാളി നല്ലൊരു സ്ത്രീയാണ്. ചേരേണ്ടവർ തന്നെയാണ് ചേർന്നിരിക്കുന്നതെന്നും വീണ പറഞ്ഞു. നമ്മളെ നന്നായി സ്നേഹിക്കുന്നവർക്കേ നമ്മളെ നന്നായി വേദനിപ്പിക്കാനാവൂ. നമ്മൾ നന്നായി വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നമ്മളെ ചതിക്കാനാവൂ. ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നു. സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്, വീണ വ്യക്തമാക്കി. വീണ ഒരു രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള പ്രചാരണങ്ങൾക്ക് ഉടനടി അവർ മറുപടി ഇങ്ങനെ നൽകി. അതൊക്കെ ചുമ്മാ പറയുന്നതാ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരാൾ വേണം, അത്യാവശ്യം തന്നെയാണ്. അന്നും ഇന്നും ഒരു ഫാമിലി ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നീ 100 വട്ടം ആലോചിക്കണമെന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറയും. നാളത്തേക്കൊന്നുമല്ല, ഇനിയും സമയമുണ്ടല്ലോ. എല്ലാം കൊണ്ടും ഓക്കെയായ ഒരാൾ ലൈഫിൽ വന്നാൽ ഉറപ്പായും ഉണ്ടാകും. അങ്ങനെ ഒരാൾ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഷൂട്ടിങ്ങും ടെൻഷനുമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എടി പോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന എൻ്റെ അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വന്നാൽ ഉറപ്പായും ഒരു രണ്ടാം വിവാഹം ഉണ്ടാകും. എനിക്ക് ഒരു മോനല്ലേ ഉള്ളൂ. മോൻ തന്നെ വലിയ സംഭവമാണ്. ഇപ്പോൾ എനിക്ക് അപ്പനും അമ്മയും ഒന്നുമില്ലല്ലോ. വിളിച്ചന്വേഷിക്കാനും സ്നേഹിക്കാനും ഒരാൾ വേണം. അങ്ങനെ ഒരാൾ എത്രയും വേഗം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, വീണ പറഞ്ഞു നിർത്തി. വീണയ്ക്ക് വീണ്ടും ഒരു നല്ല കാലം ഉണ്ടാകട്ടെ എന്ന് GPS മീഡിയയും ആത്മാർത്ഥമായും ആശംസിക്കുന്നു.